ഇത് ഐനുൽ ഹാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അല്ലൈസിൽ നിന്നും ഒരു 35 കിലോമീറ്റർ ഉള്ളോട്ട് പോന്നാൽ വലിയ മല നിരകളുടെ തായ്വാരത്തായി ഇങ്ങനെ ഒരു സംഭവം കാണാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയിൽ നിന്നും ഒരു വെള്ളം ശക്തമായ ചൂടോടുകൂടി വരികയാണ്. വെള്ളത്തിന് ശക്തമായ ചൂടാണ്. നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ ആ ചൂടിൻ്റെ പ്രഹരം നമുക്ക് ഏൽക്കുന്നുണ്ട്. ഈ ചെറിയ ബോക്സുകൾ ഉണ്ടാക്കി വെച്ചത് സ്ട്രീം ബാത്ത്, നമ്മൾ നാട്ടിൽ ചെയ്യുന്ന സ്ട്രീം ബാത്തിന് വേണ്ടിയാണ്. നമ്മളവിടെ നിന്ന് കൊടുത്താൽ തന്നെ, നാട്ടിൽ സ്ട്രീം ബാത്ത് ചെയ്യുമ്പോൾ കുക്കറിലൂടെ എയർ എടുക്കുകയാണ് ചെയ്യുക. ഇവിടെ ജസ്റ്റ് നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുത്താൽ തന്നെ യഥാർത്ഥത്തിൽ ഈ സ്ട്രീം ബാത്ത് സംവിധാനം ഇവിടെ നടക്കും. ശരീരം നല്ല ഹീറ്റാവും. പിന്നെ ആളുകൾക്ക് ഇത് മരുന്നാണെന്നാണ് ഇവിടുത്തുകാർ വിശ്വസിക്കപ്പെടുന്നത്. ഇവർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുപോകുന്നവരും മറ്റുമൊക്കെ ഉണ്ട്. അതൊന്നും പാടില്ല അവിടെ. പിന്നെ താഴെ ഭാഗത്ത് ആണിന് വേറെയും പെണ്ണിന് വേറെയും കുളിക്കാനുള്ള സംവിധാനമുണ്ട്. അത് ഈ കനത്ത ചൂടുവെള്ളത്തിലേക്ക് അല്പം തണുത്ത വെള്ളം വെച്ചിട്ടാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. വളരെ നമുക്ക് കൗതുകകരമായി തോന്നുന്നത് ഈ സ്ട്രീം ബാത്ത് തന്നെയാണ്. കാരണം ഇവിടെ ഈ സ്ട്രീം ബാത്ത് ഇപ്പോൾ നാട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ക്യാഷ് വരും. ശരിക്കും നമ്മളവിടെ നിന്ന് കൊടുത്താൽ തന്നെ സ്ട്രീം ബാത്തിനേക്കാളും എഫക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ഈ സൈഡിലൂടെ വലതുഭാഗത്താണ് ഈ ആറ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഐനുൽ ഹാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ. ശരിക്കും ഒരു ഹാറാണ്. അതിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സ്വിമ്മിങ് പൂള് പോലെ രണ്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ആണിനും പെണ്ണിനും വേറെ കുളിക്കാനുള്ള സംവിധാനങ്ങളും മറ്റും ഒക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കോഴി ചുടണമെങ്കിൽ ചുട്ട് അല്പം സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, പ്രകൃതിയുടെ ഒരത്ഭുതം തന്നെയാണിത്. ഏത് തണുപ്പ് കാലത്തും ഇവിടെ ശക്തമായ ഇപ്പോൾ ഈ ആറിലുള്ള വെള്ളം അതിൻ്റെ ഉത്ഭവ സ്ഥാനത്ത് നിന്നും അല്പം മാറി ഇത് തുടങ്ങുന്ന സ്ഥലത്ത് ഞാൻ ജസ്റ്റ് കാലൊന്ന് വെച്ച് നോക്കിയപ്പോൾ ശക്തമായ ചൂടാണ്, കാല് പൊള്ളിപ്പോയി. അവസാനം ആ വെള്ളം താഴോട്ട് വരുന്നതിനനുസരിച്ച് മറ്റു വെള്ളം മിശ്രിതമാക്കി ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഇവരതിനെ ലഘൂകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് കുളിക്കുമ്പോൾ രണ്ട് തരം ഉണ്ട് ഇവിടെ. ഒന്ന് ശക്തമായ ചൂടുള്ളതുണ്ട്, അത് സഹിക്കാവുന്ന ചൂടുള്ളതുണ്ട്, പിന്നെ നല്ല സുഖമായിട്ട് കുളിക്കാൻ പറ്റിയ സംവിധാനമുണ്ട്. രണ്ടുമുണ്ട്. അതാണിപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത്. അതിൻ്റെ ആറിൻ്റെ ഭാഗത്തൊക്കെ ആറ് തന്നെ. ഇവിടെ വിശദമായി അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ഈ ബോർഡിൽ.
ഇതാണ് വെള്ളം ഇതിലേക്ക് കടത്തി വിടുക. ചൂട് താരതമ്യേന കുറവാണ്. അപ്പുറം കാണുന്നത് അതും കുറവാണ്, ചൂട് കുറവാണ്. അപ്പോൾ കുളിക്കേണ്ട ആളുകൾക്ക് ഇവിടുന്ന് കുളിക്കാവുന്നതാണ്.